നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് the New York times ദിനപത്രം പുറത്തുവിട്ടിരിക്കുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേൽ സൈന്യം ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപമെത്തിയാൽ അപ്പോൾ തന്നെ ഈ ബന്ദികളെ വധിക്കണം എന്നാണ് ഹമാസ് ഉന്നതർ തങ്ങളുടെ അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിൽ ഇസ്രായേൽ സൈന്യം 3 ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിച്ചതിൻ്റെ പിന്നിലെ മറ്റ് സംഭവങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിലാണ് the New York times ദിനപത്രം ഈ ഒരു വാർത്തയും പുറത്തുവിട്ടത്. മധ്യ ഗാസയിലെ നുസ്രത്തിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ബന്ദികളെ മോചിപ്പിക്കാനുള്ള സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം ഇസ്രായേൽ സൈന്യം നടത്തി അതിൽ വിജയിച്ചത്. ഇവിടെ 200 മീറ്റർ അകലത്തിലുള്ള 2 കെട്ടിടങ്ങളിലായിട്ടാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. പെട്ടെന്ന് ഇസ്രായേൽ സൈന്യം ഒരു കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറുകയാണെങ്കിൽ മറ്റേ കെട്ടിടത്തിലുള്ള ബന്ദികളെ ഇവർ വധിക്കും എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരം നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതനുസരിച്ച് 2 കെട്ടിടങ്ങളിലും ഒരേ സമയമാണ് ഇസ്രായേൽ സൈന്യം കടന്നു കയറി ചെല്ലുകയും തീവ്രവാദികളെ വെടിവെച്ച് കൊന്ന് ആ ബന്ദികളെ മോചിപ്പിച്ചത് എന്നുമാണ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഏകദേശം ശരിയാകാൻ തന്നെയാണ് സാധ്യത. കാരണം നേരത്തെയും പല തീവ്രവാദി കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേൽ സൈന്യം എത്തിയപ്പോൾ അവിടെ പാർപ്പിച്ചിരുന്ന ബന്ദികൾ പലരും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, അമേരിക്കയുടെ ചാര വിമാനങ്ങൾ ഹമാസിൻ്റെ എല്ലാ നീക്കങ്ങളും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് അതെല്ലാം ഇസ്രായേലിനെ അറിയിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയേക്കാൾ വളരെ കൃത്യമായിട്ട് അമേരിക്കയുടെ ചാര വിമാനങ്ങൾ ഈ ഹമാസിൻ്റെ ഓരോ നീക്കങ്ങളും ഇവരുടെ പ്രവൃത്തികളൊക്കെ തന്നെ ഇസ്രായേലിനെ അറിയിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് കൊണ്ട് ഇസ്രായേലിന് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഹമാസിനെ നേരിടുക എന്നുള്ളത് നേരത്തെ ഉണ്ടായിരുന്ന അത്ര ദുഷ്കരമായൊരു കാര്യമല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഇവിടെ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ഈ മേഖലയിലാണ് നേരത്തെ താമസിച്ചിരുന്നത് എന്നും ഇവിടുത്തെ തുരങ്കങ്ങളിൽ ഇവർ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വരുന്നത് മനസ്സിലാക്കിയ ഇവർ അവിടെ നിന്ന് ഖാൻ യൂനിസിലേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്നും വീണ്ടും ഖാൻ യൂനിസിൽ നിന്ന് ഇവർ റഫ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളതായും സൂചനയുണ്ട്. മാത്രവുമല്ല, ഹമാസ് തീവ്രവാദികളുടെ മറ്റൊരു രീതി, ഇവർ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തിയാൽ ഈ ബന്ദികളെ വധിച്ചതിന് ശേഷം ഇവരെ വധിച്ചത് ഇസ്രായേൽ സൈന്യമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ നൽകുന്ന ഒരു രീതി ഇവർക്കുണ്ടായിരുന്നു. നേരത്തെ പല സംഭവങ്ങളും ഇത്തരത്തിലുണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിലാണ് ബന്ദികൾ കൊല്ലപ്പെട്ടത് എന്ന് വരുത്തി തീർക്കുന്നതിൽ അന്ന് ഹമാസ് വിജയിച്ചിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിനൊടുവിലാണ് ഇവരെ വധിച്ചത് ഹമാസ് തീവ്രവാദികൾ തന്നെയാണ് എന്നുള്ളത് സംബന്ധിച്ച വിവരം വളരെ കൃത്യമായി ഇസ്രായേലിന് ലഭിച്ചത്. അമേരിക്കൻ വ്യോമസേനയുടെ MQ-9 ഇനത്തിൽപ്പെട്ട 6ഓളം വിമാനങ്ങളാണ്, ചെറു വിമാനങ്ങളാണ് ഇസ്രായേലിന് വേണ്ടി ഹമാസിൻ്റെ എല്ലാ നീക്കങ്ങളും അപ്പോൾ തന്നെ നിരീക്ഷിച്ച് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ന് നോവ സംഗീതമേളയിലും മറ്റും അതിക്രമിച്ച് കയറിയ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളിൽ ഇപ്പോഴും 116 പേർ ഇവരുടെ കൈവശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഏതാനും പേരെ അന്ന് വിട്ടയച്ചിരുന്നു. ഇവർക്ക് പകരമായി ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പാലസ്തീൻ തീവ്രവാദികളെയും വിട്ടയക്കാൻ ഇസ്രായേൽ നിർബന്ധിതമായിരുന്നു. ഇതിനോടകം ബന്ദികളിൽ 19 പേരുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തിരുന്നു എന്നുള്ളതാണ് മറ്റൊരു അമ്പരപ്പിക്കുന്ന വസ്തുത. ഇവർ തങ്ങളുടെ തടവിൽ കഴിയുന്ന ബന്ദികളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് വധിക്കുകയൊക്കെ ചെയ്യുന്ന രീതി ഈ ഹമാസിൻ്റെ സ്ഥിരം പതിവാണ് എന്നുള്ളതും ഇസ്രായേൽ സൈന്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രവുമല്ല, ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ഇയാൾ താമസിക്കുന്നതിന് ചുറ്റും ഇത്തരത്തിലുള്ള ബന്ദികളെ നിർത്തിയിട്ടുണ്ട് എന്നാണ് മറ്റൊരു വിവരം. യാഹ്യ സിൻവറിനെ ആക്രമിക്കാൻ ഇസ്രായേൽ സൈന്യം എത്തിയാൽ ഈ ബന്ദികളെയെല്ലാം വധിക്കാൻ തന്നെയാണ് ഇവരും തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഹമാസ് അങ്ങേയറ്റം സ്വരക്ഷയ്ക്ക് വേണ്ടി ഒരു കൂട്ടക്കുരുതി ഒരുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ഈ ഒരു വാർത്ത ഏറെ അമ്പരപ്പിക്കുന്നതാണ്. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിലും അന്താരാഷ്ട്ര വേദികളിലുമൊക്കെ തന്നെ ഇസ്രായേൽ തങ്ങളുടെ ജനങ്ങളെ അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യരെ, സ്ത്രീകളെ, കുട്ടികളെയൊക്കെ തന്നെ കൊല്ലുന്നു എന്ന് മുറവിളി കൂട്ടുന്ന ഹമാസ് യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തത് എന്നും ഇത് പിന്നീട് ഇസ്രായേലിൻ്റെ തലയ്ക്ക് കെട്ടിവയ്ക്കുന്ന രീതിയാണ് പിന്തുടരുന്നതെന്നും വളരെ വ്യക്തമായ രീതിയിൽ തെളിവുകൾ ലഭിച്ച അടിസ്ഥാനത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഹമാസിനെ സംബന്ധിച്ച് നിരവധി അന്താരാഷ്ട്ര വേദികളിൽ അവർക്ക് ഇതിന് മറുപടി നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ബന്ദികൾ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന് ഉറപ്പാക്കുകയാണെങ്കിൽ ഹമാസിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രായേൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളും തയ്യാറാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ എല്ലാവരും ഇസ്രായേൽ പൗരന്മാരല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെയും ഇവർ തട്ടിക്കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നു.